സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെയും ശ്രേയസ് മോഹന്റെയും വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നരേന്ദ്രമോദി എത്തി. മുണ്ടും ജുബ്ബയും അണിഞ്ഞെത്തിയ പ്രധാനമന്ത്രിയെ ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും അഡ്മിനിസ്ട്രേറ്ററും കൂടി ഹാരമണിയിച്ചു സ്വാഗതം ചെയ്തു. സുരേഷ് ഗോപിയുടെ മകൾക്ക് മാലയെടുത്ത് നൽകി വിവാഹ ചടങ്ങുകളിൽ പങ്കെടുത്ത മോദി ക്ഷേത്ര ദർശനം നടത്തി തിരികെ മടങ്ങി. മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയവരും ചടങ്ങിൽ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. കൊച്ചിയിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗം ഗുരുവായൂരിലെത്തിയ പ്രധാനമന്ത്രി ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ ഹെലിപ്പാഡിലിറങ്ങി റോഡ് മാർഗം ക്ഷേത്രത്തിലെത്തി. രണ്ടായിരത്തി പത്തൊമ്പതിലും നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയിരുന്നു. തൊട്ടടുത്ത് മൂന്ന് മണ്ഡപങ്ങളിൽ നടന്ന വിവാഹങ്ങളിൽ പങ്കെടുത്ത മോദി നവദമ്പതികൾക്ക് ആശംസ അറിയിച്ചു. തുടർന്ന് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലെത്തി വിശ്രമിച്ച ശേഷം ഒൻപതേ മുക്കാലോടുകൂടി തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. പതിനൊന്ന് മണിയോടുകൂടി കൊച്ചിയിലേക്ക് മടങ്ങി. കൊച്ചിയിലും തമിഴ്നാട്ടിലും വിവിധ പരിപാടികളിൽ പങ്കെടുത്ത ശേഷമാണ് പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് മടങ്ങുക. പ്രധാനമന്ത്രിയുടെ വരവിനെ തുടർന്ന് കർശന നിർദ്ദേശങ്ങൾ ഗുരുവായൂരിൽ ഒരുക്കിയിരുന്നു. ആളുകൾ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങരുതെന്നും തെരുവ് കച്ചവടങ്ങൾ ചെയ്യരുതെന്നും ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നിരവധി വാഹനങ്ങൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ തുടർന്ന് മാറ്റിവെച്ചത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. ഇന്നലെ ഇന്നലെ കൊച്ചിയിലെത്തിയ പ്രധാനമന്ത്രിയുടെ സുരക്ഷ കണക്കിലെടുത്ത് എറണാകുളം നഗരത്തിൽ യാത്രാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു.